എമ്പുരാൻ സിനിമ റിലീസ് ആയ ശേഷം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ് ഗുജറാത്ത് കലാപവും അന്നത്തെ തുടർ പ്രതിഷേധങ്ങളും. എന്തായിരുന്നു അന്ന് നടന്നത് നോക്കാം നമുക്ക്. 2002-ൽ ഗുജറാത്തിൽ നടന്ന ഒരു ഹിന്ദു-മുസ്ലിം കലാപമാണ് ഗുജറാത്ത് കലാപം അഥവാ ഗുജറാത്ത് മുസ്ലിം വംശഹത്യ. അഹമ്മദാബാദിൽ ആരംഭിച്ച കലാപം സംസ്ഥാനത്തുടനീളം പടരുകയായിരുന്നു. ഗോധ്രയിൽ സബർമതി എക്സ്പ്രസിൽ അയോധ്യ സന്ദർശനത്തിനു ശേഷം മടങ്ങിപ്പോയിക്കൊണ്ടിരുന്ന കാർസേവകർ ഉൾപ്പെടെ 58 പേർ കൊല്ലപ്പെട്ട ഗോധ്ര തീവണ്ടി കത്തിക്കൽ കേസിനെ തുടർന്നാണ് കലാപങ്ങളുടെ ആരംഭം എന്ന് കരുതപ്പെടുന്നു. എന്നാൽ കലാപം മുൻകൂട്ടി ആസൂത്രണം ചെയ്യപ്പെട്ടതാണെന്നും ഗോത്ര സംഭവം ഒരു കാരണമാക്കിയത് മാത്രമാണെന്നും ആക്രമണങ്ങളുടെ സംഘടിത സ്വഭാവവും ആസൂത്രണവും വിശകലനം ചെയ്തുകൊണ്ട് ചിലർ വാദിക്കുന്നുണ്ട്. കലാപങ്ങളിൽ 790 മുസ്ലിംകളും 254 ഹിന്ദുക്കളും കൊല്ലപ്പെടുകയും 223 പേരെ കാണാതാവുകയും 2500 ഓളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ ഈ കലാപത്തിൽ ഏതാണ്ട് 2000 നടുത്ത് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നു അനൗദ്യോഗിക കണക്കുകൾ പറയുന്നു. കൊലപാതകങ്ങൾ കൂടാതെ കൊള്ളയും ബലാത്സംഗങ്ങളും ഈ കലാപത്തിൽ അരങ്ങേറിയിരുന്നു. കലാപം നടക്കുന്ന വേളയിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി പരോക്ഷമായി ഈ കലാപത്തിന് നേതൃത്വം നൽകിയിരുന്നുവെന്ന് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ പറയുന്നു. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചന്വേഷിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ കമ്മീഷൻ നരേന്ദ്രമോദിക്ക് ക്ലീൻ ചിറ്റ് നൽകി. കൂടാതെ കലാപം തടയാൻ ഗുജറാത്ത് സർക്കാർ യാതൊന്നും തന്നെ ചെയ്തില്ല എന്ന ആരോപണവും പ്രത്യേക അന്വേഷണ കമ്മീഷൻ നിരാകരിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ ഗുജറാത്ത് കലാപത്തിലെ നിർണായകമായ തെളിവുകൾ ഒളിപ്പിച്ചു എന്ന ആരോപണം ഉയർന്നുവന്നു. 2014 പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ സുപ്രീം കോടതി തൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. കൂടാതെ മോദിക്ക് ക്ലീൻ ചിറ്റ് നൽകിയതിനെതിരെ സമർപ്പിച്ചിരുന്ന ഒരു ഹർജിയും കോടതി തള്ളി. ഗോത്ര സംഭവം. 2002 ഫെബ്രുവരി 27-ാം തീയതി അയോധ്യയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് വരികയായിരുന്നു സബർമതി എക്സ്പ്രസ് ഗോത്ര സ്റ്റേഷനിൽ നിർത്തി. അയോധ്യയിൽ തീർത്ഥാടനം കഴിഞ്ഞു വരുന്ന ഹിന്ദു സന്യാസിമാരായിരുന്നു ട്രെയിനിലെ ഭൂരിഭാഗം യാത്രികരും. അവർ മറ്റുള്ളവരെക്കൊണ്ട് ജയ് ശ്രീരാം എന്നു വിളിക്കാൻ നിർബന്ധിച്ചിരുന്നു. ഗോത്ര സ്റ്റേഷനിലെ കച്ചവടക്കാരുമായി സന്യാസിമാർ വാക്കുതർക്കമുണ്ടായി. സന്യാസിമാർ വാങ്ങിയ സാധനങ്ങൾക്ക് വില കൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല എന്നതായിരുന്നു വാക്കുതർക്കത്തിന് കാരണം. ട്രെയിൻ അയോധ്യയിൽ നിന്നും പുറപ്പെട്ടതുമുതൽ സന്യാസിമാർ ഈ നിലപാട് തന്നെയായിരുന്നു സ്വീകരിച്ചിരുന്നതെന്ന് സഹയാത്രികർ അന്വേഷണ കമ്മീഷനു കൊടുത്ത മൊഴികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വാക്കുതർക്കം മൂർച്ഛിക്കെ പെട്ടെന്ന് തീവണ്ടിയുടെ 4 കോച്ചുകൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. 25 സ്ത്രീകളും 25 കുട്ടികളും 9 പുരുഷന്മാരും ജീവനോടെ ചുട്ടരിക്കപ്പെട്ടു. ഗുജറാത്ത് ഹൈക്കോടതി ജഡ്ജായിരുന്ന കെ.ജി. ഷാ ഈ സംഭവത്തെക്കുറിച്ചന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ടു. പിന്നീട് സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജി.ടി. നാനാവതിയെ കമ്മീഷന്റെ ചെയർമാനായി നിയമിച്ചു.
2000-ത്തോളം വരുന്ന ആളുകളായിരുന്നു ഈ സംഭവത്തിനു പിന്നിലെന്ന് 6 വർഷങ്ങൾക്കുശേഷം സമർപ്പിച്ച റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതേ തുടർന്ന് നിരവധി കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. 2002-ൽ ഗുജറാത്ത് കലാപസമയത്ത് അഹമ്മദാബാദിന് അടുത്തുള്ള നരോദയിൽ 2002 ഫെബ്രുവരി 28 നടന്ന കൂട്ടവംശഹത്യയാണ് നരോദപാട്യ കൂട്ടക്കൊല എന്നു അറിയപ്പെടുന്നത്. ഈ വംശഹത്യയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ബജ്രംഗദളിന്റെയും പ്രവർത്തകരെന്ന് ആരോപിക്കപ്പെടുന്ന 5000-ത്തോളം വരുന്ന ജനക്കൂട്ടം 97 മുസ്ലിംകളെ കൊലപ്പെടുത്തി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഗോത്ര തീവണ്ടി തീവെപ്പ് സംഭവത്തിന്റെ തൊട്ടടുത്ത ദിവസം വിശ്വ ഹിന്ദു പരിഷത്ത് പ്രഖ്യാപിച്ച ബന്ദ് ദിനത്തിലാണ് ഈ കൂട്ടക്കൊല നടക്കുന്നത്. ഗോത്ര സംഭവത്തിനു ശേഷം 10 മണിക്കൂറോളം നീണ്ടുനിന്ന ഈ കലാപത്തിൽ കൂട്ടബലാത്സംഗം, മാനഭംഗം, ആളുകളെ ഒറ്റക്കും കൂട്ടമായും തീവെച്ച് കൊലപ്പെടുത്തി, കടകളും വീടുകളും സ്ഥാപനങ്ങളും നശിപ്പിക്കൽ, കവർച്ച എന്നീ വിവിധ കൃത്യങ്ങളിൽ അക്രമിക്കൂട്ടം ഏർപ്പെടുകയുണ്ടായി. ഇതിനെ തുടർന്ന് സംസ്ഥാനത്ത് കർഫ്യൂ ഏർപ്പെടുത്തുകയും അക്രമം അമർച്ച ചെയ്യാൻ കേന്ദ്ര സൈന്യത്തെ വിളിക്കുകയും ചെയ്തു. 2002-ലെ ഗുജറാത്ത് കലാപകാലത്ത് നടന്ന അക്രമങ്ങളിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലയാണിത് എന്ന് വിലയിരുത്തപ്പെടുന്നു. ഈ കലാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ പലരും സാമൂഹ്യ സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിച്ചു. പലരും ഭവനരഹിതരായി. അനാഥകളാക്കപ്പെട്ടവരും പരിക്കേറ്റവരുമുണ്ടായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചുപൂട്ടി. വീട് നഷ്ടപ്പെട്ടവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിപ്പിച്ചു. സംഭവത്തെക്കുറിച്ചന്വേഷിക്കാൻ ഗുജറാത്ത് സർക്കാർ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. രാജ്യത്തെ മുൻനിര മാധ്യമങ്ങളെല്ലാം തന്നെ ഗുജറാത്ത് സർക്കാരിന്റെ നിഷ്ക്രിയത്തെ കഠിനമായി വിമർശിച്ചു. ഈ കലാപങ്ങളുടെയെല്ലാം അനന്തരഫലങ്ങൾ. ഫെബ്രുവരി 28 വൈകിട്ടോടെ ഗുജറാത്തിലെ സംഘർഷഭരിതമായ 27 നഗരങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. ഗുജറാത്തിലെ 151 ഓളം വരുന്ന നഗരങ്ങളെയും 993 ഗ്രാമങ്ങളെയും 16 ജില്ലകളെയും ഗുജറാത്ത് കലാപം ബാധിച്ചുവെന്നു കണക്കാക്കപ്പെടുന്നു. ഇതിൽ 6 ജില്ലകളിൽ കലാപം ഭീകരമായ രീതിയിൽ ബാധിച്ചിരുന്നു. 28 ഫെബ്രുവരിയിൽ തുടങ്ങിയ കലാപം 2-3 ദിവസങ്ങൾക്കുശേഷം ശമിച്ചുവെന്നു തോന്നിപ്പിച്ചുവെങ്കിലും മാർച്ച് 15 അത് വീണ്ടും കത്താൻ തുടങ്ങി. പിന്നീട് ജൂൺ മധ്യത്തോടെയാണ് കലാപം പൂർണ്ണമായും ശമിച്ചത്. ഗുജറാത്തിന്റെ വടക്കൻ ഭാഗങ്ങളിലും മധ്യത്തിലും ഗോത്രവർഗക്കാർ താമസിക്കുന്ന വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലുമാണ് കലാപം കൂടുതൽ നാശം വിതച്ചത്. എന്നാൽ സൗരാഷ്ട്ര, കച്ച് തുടങ്ങിയ പ്രദേശങ്ങൾ താരതമ്യേന ശാന്തമായിരുന്നു. മാർച്ച് 1 വൈകിട്ടോടെ സ്ഥിതിഗതികൾ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായി 1000 ഓളം വരുന്ന സൈന്യം രംഗത്തിറങ്ങി. സൈന്യത്തിന്റെ സേവനം ആവശ്യപ്പെടുന്നതിൽ സംസ്ഥാനം മനഃപൂർവ്വം താമസം വരുത്തി എന്ന് ഇന്റലിജൻസ് വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ പറയുന്നു. മാർച്ച് 3-ന് മുൻ പഞ്ചാബ് പോലീസ് ഉദ്യോഗസ്ഥനായ KPS ഗില്ലിനെ മോദിയുടെ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ചു.
ഗുജറാത്ത് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഗുജറാത്ത് കലാപത്തിൽ 1044 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ 790 പേർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും 254 പേർ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരുമാണ്. 16 223 പേരെ കാണാതായതായി കണക്കുകൾ പറയുന്നു. 2548 പേർ കലാപത്തിൽ മുറിവേറ്റവരായുണ്ട്. 919 സ്ത്രീകൾ വിധവകളായപ്പോൾ 600 ഓളം കുട്ടികൾ അനാഥരായി മാറി. 16 കലാപം നടന്ന് 7 കൊല്ലങ്ങൾക്കുശേഷം കാണാതായവരെ മരിച്ചതായി പ്രഖ്യാപിച്ചു. അങ്ങനെ മരണസംഖ്യ 1044-ൽ നിന്നും 1267 ആയി മാറി. എന്നാൽ മരണസംഖ്യ 2000 ഓളം വരുമെന്ന് അനൗദ്യോഗിക കണക്കുകൾ പറയുന്നു. പ്രതിപക്ഷ പാർട്ടികളും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സഖ്യകക്ഷികളും മോദിയെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. കേന്ദ്രമന്ത്രിയായിരുന്ന LK Advani ആ സ്ഥാനത്തുനിന്നും രാജിവെക്കണമെന്നും ചിലർ ആവശ്യമുന്നയിക്കുകയുണ്ടായി. 2002 ഏപ്രിലിൽ മോദി പാർട്ടി നേതൃത്വത്തിനു മുന്നിൽ തന്റെ രാജി സമർപ്പിച്ചുവെങ്കിലും നേതൃത്വം ആ രാജിക്കത്ത് തള്ളിക്കളഞ്ഞു. 2002 ജൂലൈ 19 മോദി സർക്കാർ ഒരു അടിയന്തര യോഗം കൂടി തന്റെ രാജി ഗുജറാത്ത് ഗവർണർക്കു സമർപ്പിക്കുകയും ഉടനടി തിരഞ്ഞെടുപ്പു നടത്താൻ ശുപാർശ ചെയ്യുകയും ചെയ്തു. തുടർന്നു നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 182-ൽ 127 സീറ്റുകൾ നേടി BJP ഗുജറാത്തിൽ അധികാരത്തിൽ തിരിച്ചെത്തി. പുനരധിവാസം. കലാപത്തിൽ വീട്ടുവീട് നഷ്ടപ്പെട്ടവരെ സർക്കാർ തുടങ്ങിയ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പുനരധിവസിപ്പിക്കുകയുണ്ടായി. 16 മാർച്ച് 2002 എല്ലാ രാഷ്ട്രീയ കക്ഷികളിലെയും പ്രതിനിധികളടങ്ങുന്ന ഒരു കമ്മിറ്റി പുനരധിവാസത്തിനു ദുരിതാശ്വാസത്തിനുമായി രൂപീകരിച്ചു. മാർച്ച് അവസാനത്തോടെ ക്യാമ്പുകൾ അടച്ചുപൂട്ടുവാൻ മോദി ഉത്തരവിട്ടിരുന്നുവെങ്കിലും പിന്നീട് ആ തീരുമാനം ഉപേക്ഷിച്ചു. മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിന്റെയും പുനരധിവാസ കമ്മിറ്റിയുടെയും സമ്മർദ്ദത്തിന്റെ ഫലമായി വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു നിർമ്മിച്ചു നൽകുവാൻ സർക്കാർ തീരുമാനിച്ചു. ഇതിനായി വിവിധ സർക്കാരേതര സംഘടനകളുടെ ഉപദേശം സ്വീകരിക്കുവാനും തീരുമാനമെടുത്തു. കുട്ടികളും അവരുടെ വിദ്യാഭ്യാസവും. കലാപത്തെ തുടർന്ന് നിരവധി കുട്ടികൾ കൊല്ലപ്പെട്ടു, ഏറെപ്പേർക്ക് മുറിവേറ്റു, ചിലർ അനാഥരായി. ഗുജറാത്തിലെ മോർച്ചറികളിൽ കുട്ടികളുടെ തിരിച്ചറിയാവാനാത്ത പല മൃതശരീരങ്ങളും വന്നുചേർന്നു. കലാപം മുന്നിൽ കണ്ട പല കുട്ടികളെയും സാധാരണ സ്ഥിതിയിലേക്കു തിരിച്ചു കൊണ്ടുവരുക എന്നത് വിഷമകരമായ അവസ്ഥയായിരുന്നു. എന്നാൽ വേണ്ട രീതിയിലുള്ള കൗൺസിലിംഗും അവർക്കു നൽകപ്പെട്ടില്ല. കലാപത്തെ തുടർന്ന് അടച്ചിട്ടിരുന്നതിനാൽ ഗുജറാത്ത് സർവകലാശാലയിലെ കുട്ടികൾക്ക് പരീക്ഷകൾ എഴുതാൻ സാധിച്ചില്ല. ചില സ്കൂളുകൾ പരീക്ഷകൾ മാറ്റിവെക്കുകയോ റദ്ദാക്കുകയോ ചെയ്തു. പോലീസ് സംരക്ഷണത്തോടെ ചില വിദ്യാലയങ്ങൾ പരീക്ഷകൾ നടത്തുകയുണ്ടായി. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതുകൊണ്ട് വരുമാനമാർഗം അടഞ്ഞതുകാരണം കുറേയേറെ പേർക്ക് വിദ്യാഭ്യാസം തന്നെ ഉപേക്ഷിച്ചു പോകേണ്ടി വന്നു. ഗുജറാത്ത് സർക്കാരിന്റെ അറിവോ സമ്മതമോ കൂടാതെയുള്ള ഒരു സ്വാഭാവിക പ്രതികരണം മാത്രമായിരുന്നു ഗുജറാത്ത് കലാപമെന്നായിരുന്നു ഗുജറാത്ത് സർക്കാർ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്.
ഗോത്ര സംഭവത്തെ തുടർന്നുണ്ടായ ഈ സംഭവവികാസത്തിൽ ഗുജറാത്ത് സർക്കാരിന് ഒന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ലത്രേ. ജനങ്ങളുടെ സ്വാഭാവിക ക്രോധത്തിൽ നിന്നുണ്ടായ ഈ കലാപത്തെ അമർച്ച ചെയ്യാൻ ഗുജറാത്ത് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ചെയ്യാൻ കഴിഞ്ഞതെല്ലാം ചെയ്തിരുന്നു എന്നാണ് മോദി കലാപം നിയന്ത്രണാധീനമാക്കിയതിനെക്കുറിച്ച് പിന്നീട് പറഞ്ഞത്. കടുത്ത പ്രകോപനത്തിനു മുന്നിലും ഗുജറാത്തിലെ 5 കോടിയോളം ജനങ്ങൾ തികഞ്ഞ മനസാന്നിധ്യത്തോടെയിരുന്നു എന്നാണ് പിന്നീട് കലാപത്തെക്കുറിച്ച് മുഖ്യമന്ത്രി മോദി മാധ്യമങ്ങൾക്കു മുന്നിൽ പറഞ്ഞത്. ഗുജറാത്ത് കലാപം ഇന്ത്യയുടെ ആധുനിക ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായി തുടരുകയാണ്. മതീയ ഭിന്നതകളും അവഗണിക്കപ്പെട്ട സാമൂഹ്യരാഷ്ട്രീയ പ്രശ്നങ്ങളും എത്രത്തോളം ദാരുണമായ ഫലങ്ങൾക്കാണ് കാരണമാകുന്നതെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഗുജറാത്ത് സാമ്പത്തികമായും അടിസ്ഥാന സൗകര്യ വികസനത്തിലും വലിയ പുരോഗതി കൈവരിച്ചെങ്കിലും കലാപത്തിന്റെ ഓർമ്മകൾ ഇന്ന് പോലും സമൂഹത്തെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. സമത്വം, നീതി ഉൾപ്പെടുന്ന ഭരണരീതികൾ എന്നിവയുടെ ആവശ്യകതയെക്കുറിച്ച്. ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ കൈക്കൊണ്ടാൽ മാത്രമേ സമാധാനപരമായും ഐക്യത്തോടെ ഉള്ള ഒരു സമൂഹം നമുക്ക് നിർമ്മിക്കാൻ കഴിയൂ.